നമസ്കാരം, ഞാൻ Dr Varun Vasudev. അലർജിക്ക് ഏതൊരു പേഷ്യൻ്റ് വരുമ്പോഴും നമ്മൾ ആദ്യം അവരുടെ അടുത്ത് ചെയ്യുന്ന ചെയ്യാൻ ചില ടെസ്റ്റുകൾ പറയും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് I G E level നമ്മൾ നോക്കും. ഓക്കെ, അപ്പോൾ ഈ I G ലെവലിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. യൂഷ്വലി ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വരെ ഓക്കെയാണ്. പക്ഷേ അതിൻ്റെ മേലേക്ക് കയറി കഴിഞ്ഞാൽ ബോഡി എന്ത് ചെയ്യും, അലർജീൻ്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങും. ചിലർക്ക് തുമ്മലാവാം, ചിലർക്ക് മൂക്കടപ്പായിരിക്കാം, ചിലർക്ക് അർട്ടിക്കേറിയ ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ട്, മേല് മുഴുവൻ തടിച്ചു പൊന്തുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ test ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ലെവൽ അനുസരിച്ചിട്ട് നമുക്ക് ഈ ടെസ്റ്റ് സോറി ഈ അലർജി എങ്ങോട്ടേക്കാണ് ഇത് പോകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ചില കേസിൽ അലർജി ആ ഒരു രീതിക്ക് തന്നെ നിൽക്കും, അതായത് തുമ്മലും മൂക്കടപ്പും ജലദോഷവും എപ്പോഴും ഉണ്ടാവും. പക്ഷേ ചില കേസിൽ ഇതിൻ്റെ വാല്യൂ, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ആയിരം രണ്ടായിരത്തിൻ്റെ അടുത്ത് വരെയുള്ള കേസസ് ഇങ്ങനെ നിൽക്കും I G level. പക്ഷേ ഇതിൻ്റെ മേലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ അലർജീൻ്റെ കേസ് വിട്ടിട്ട് ഇത് ആസ്മയിലേക്ക് പോകും. ഈ ആസ്മ രണ്ട് തരത്തിലുണ്ട്, അലർജിക് ആസ്മയും നോൺ അലർജിക് ആസ്മയും. അപ്പോൾ ഈ അലർജി ഉണ്ടാവുന്ന കേസിൽ അത് ആസ്മയിലേക്ക് പോകുന്നത് നമ്മൾ അലർജിക് ആസ്മ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രോഗ്നോസിസ്, നമ്മുടെ ഈ അസുഖത്തിൻ്റെ പ്രോഗ്നോസിസ് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ I G level മസ്റ്റായിട്ട് test ചെയ്യണം.